ക്വിറ്റ് ഇന്ത്യ ദിനാചരണത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികളുമായുള്ള സംവാദം തിരുവനന്തപുരത്ത് നടന്നു. തിരുവനന്തപുരം ഗാന്ധി സ്മാരകനിധിയിൽ നടന്ന പരിപാടി പ്രധാനമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറിയും ഉപദേഷ്ടാവുമായിരുന്ന ടി കെ എ നായർ ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയ്ക്ക് സ്വാതന്ത്ര്യം നേടിത്തരുന്നതിൽ ക്വിറ്റ് ഇന്ത്യ സമരം നിർണായക പങ്കാണ് വഹിച്ചതെന്ന് ടി കെ എ നായർ പറഞ്ഞു.
മറ്റ് സ്വാതന്ത്ര്യ സമരങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഗാന്ധിജി നയിച്ച സ്വാതന്ത്ര്യ സമരം അഹിംസയിലും അക്രമരാഹിത്യത്തിലും കൂടി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുക്കുന്ന സമരമായിരുന്നു ഗാന്ധിജി നയിച്ചിരുന്നത്. അഹിംസയെന്നും അക്രമരാഹിത്യവും അതിൽ അടിയുറച്ച വിശ്വാസിയായിരുന്നു ഗാന്ധിജി. ഏറ്റവും അദ്ദേഹത്തിൻ്റെ യുദ്ധമുറ എന്ന് വെച്ചാൽ സത്യാഗ്രഹം. ലോകത്തിലെ മറ്റ് ഒരു ലോകം ഇന്ന് കണ്ടിട്ടുള്ള മഹാപുരുഷന്മാർ ഏറ്റവും മഹാനായ ഗാന്ധിജി അദ്ദേഹത്തിൻ്റെ തത്വശാസ്ത്രത്തിലൂടെയാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ നയിച്ചത്.
ക്വിറ്റ് ഇന്ത്യ സമരത്തെക്കുറിച്ചുള്ള അറിവ് വിദ്യാർത്ഥികളിലേക്ക് പകരേണ്ടതുണ്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഗാന്ധി സ്മാരകനിധി ചെയർമാൻ ഡോക്ടർ എൻ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡോക്ടർ ജേക്കബ് പുളിക്കൽ, ശരത്ചന്ദ്രപ്രസാദ് തുടങ്ങിയവർ പങ്കെടുത്തു.
മദ്യം എന്ന് പറയുന്ന ആ ഭീകര തത്വം ഗാന്ധിജിയുടെ കാലത്തുണ്ടായിരുന്നതിനേക്കാളും ഇന്ന് നമ്മെ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇനിയും നമ്മുടെ സർക്കാരുകൾ, നമ്മുടെ സർക്കാർ, പ്രത്യേകിച്ച് കേരള സർക്കാർ, വീടുകളിൽ മദ്യം എത്തിക്കുവാൻ പോകുന്നു. വീടുകളിലെ ഈ ഈ സാധനം നമ്മുടെ കയ്യിലുള്ള. അതിൽ.